ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ ഗ്രന്ഥശാലകളും സ്കൂളുകളും കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെ പ്രചാരണം നടന്നു. ഞാറക്കൽ PK. ബാലകൃഷ്ണൻ സ്മാരക ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഞാറക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന ലഹരി വിമുക്ത സദസ്സ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി KS. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പാഠ്യവിഷയങ്ങളിൽ താല്പര്യം കാണിക്കുന്നത് പോലെ തന്നെ വളരെ സാമൂഹ്യ പ്രസക്തിയുള്ള, എന്നാൽ സമൂഹത്തിൽ ഒരുപാട് സങ്കീർണതകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, കുടുംബങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലഹരിയുടെ വിനിയോഗത്തെ സംബന്ധിച്ചും അതുണ്ടാക്കുന്ന അതിദാരുണമായ ദുരന്തത്തെ സംബന്ധിച്ചും നിങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും നമ്മുടെ സഹോദരന്മാരോടും നമ്മുടെ സുഹൃത്തുക്കളോടുമെല്ലാം പറഞ്ഞ് അങ്ങനെയുള്ള സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ അവരെ പിന്തിരിപ്പിക്കാനുള്ള ഒരു പ്രേരക ശക്തിയായി വർത്തിക്കേണ്ട ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന കുഞ്ഞുമക്കൾ. നിങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരുടെയും മക്കളാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു പൊതു സ്ഥലത്ത് വെച്ച്, ഒരു ജംഗ്ഷനിൽ വെച്ച് വേണമെങ്കിൽ നടത്താം. അതല്ല, അതിലുപരിയായി നിങ്ങളെല്ലാവരും ഈ രാജ്യത്തിന്റെ, ഈ സമൂഹത്തിന്റെ, നമ്മുടെ നാടിന്റെ, നമ്മുടെ കുടുംബത്തിന്റെ എല്ലാം ഭാവി വാഗ്ദാനങ്ങളായി വളർന്നു വരേണ്ടവരാണ്. അപ്പൊ നിങ്ങളാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ അത് പകർത്തണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥവും ഉപയോഗിക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കേണ്ട ഒരു ദിവസമാണെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്.
പ്രധാന അധ്യാപിക KR. രജിത അധ്യക്ഷത വഹിച്ചു. ഞാറക്കൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ SX. Sanilkumar മുഖ്യാതിഥിയായി.
പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടികേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. തറയിലൊരിലയിലൊരൽപ്പം ചോരയിൽ കൂനനുറുമ്പിര തേടൽ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പിഞ്ചുമടിക്കുത്തമ്പതു പേർ ചേർന്നിരുപതു വെള്ളി കാശു കൊടുത്തിട്ടുഴുതുമറിക്കും കാഴ്ചകൾ കാണാം. തെരുവിൽ സ്വപ്നം കരിഞ്ഞ മുഖവും നീട്ടിയ പിഞ്ചു കരങ്ങൾ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. ഞാനീ ചൊല്ലിയ വരികള് എവിടെയെങ്കിലുമൊക്കെ പരിചയമില്ലേ നമുക്ക്? എത്ര എത്ര വീടുകള്, നമ്മുടെ സ്വന്തം വീടുകൾ, തൊട്ടയൽപക്കങ്ങൾ, വച്ച കഞ്ഞി കുടിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ഒട്ടേറെ വീടുകള് അല്ലേ? മദ്യപാനിയായ അച്ഛന്റെ രൂപത്തിൽ, മദ്യപാനിയായ സഹോദരന്റെ രൂപത്തിൽ ഒട്ടേറെ കുടുംബങ്ങളിൽ ഭർത്താവിന്റെ ക്രൂരമർദ്ദനം ഭയന്ന് മക്കളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് വീടിന് പുറത്ത് ഇരുട്ടിൽ അന്തിയുറങ്ങിയ അമ്മമാരുടെ നാടായിരുന്നു ഒരു കാലത്ത് നമ്മുടെ നാട്.
ഇന്ന് അതൊക്കെ മാറി. എങ്ങനെയാ മാറിയെന്നറിയാമോ മക്കളെ? നിങ്ങളെ പോലെയുള്ള കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും മനോഹരമായ പാതയിലൂടെ നടന്നെടുത്തപ്പോ നിങ്ങളുടെ വീട്ടിലേക്ക് സമാധാനത്തിന്റെ അന്തരീക്ഷം കടന്നു വരാൻ തുടങ്ങി. അതായത് ഒരു കാലത്ത് നമ്മുടെ വീടിനെയൊക്കെ ദുഃഖത്തിലാഴ്ത്തിയ മദ്യമെന്ന വിപത്തിനെ ഇല്ലാതാക്കിയത് നിങ്ങളെ പോലെയുള്ള കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമാണ്. എന്നാൽ ഇന്ന് ആ ഏതൊരു മക്കളാണോ ഒരു കുടുംബത്തിന്റെ ഉയർച്ചയ്ക്ക് കാരണമായത്, ആ മക്കളെ ഓർത്ത് ഞങ്ങൾ രക്ഷകർത്താക്കൾ പേടിയോടുകൂടി ഓരോ ദിവസവും തള്ളി നിൽക്കേണ്ടി വരുന്നു. കാരണം എന്താ? ചില വാർത്തകൾ പത്രമെടുത്താൽ, ദൃശ്യമാധ്യമങ്ങൾ എടുത്താൽ, TV പോലെയുള്ള ഇതൊക്കെ തുറന്നു കഴിയുമ്പോൾ കാണുന്ന ചില വാർത്തകളുണ്ടല്ലോ, ഞങ്ങളെ തളർത്തി കളയുകയാണ്. കാരണം ഞാനിത് പറയാൻ കാരണം, സമീപകാലത്ത് ഞങ്ങൾ എടുക്കുന്ന കേസുകൾ, പ്രത്യേകിച്ച് മയക്കുമരുന്ന് സംബന്ധമായ കേസുകൾ, ആ കേസുകളിൽ പിടികൂടപ്പെടുന്നത് ഒരു 5-8 വർഷം മുമ്പ് ഞങ്ങളൊക്കെ മയക്കുമരുന്നിന്റെ കേസിൽ പിടിക്കുന്ന പ്രതികളുടെ പ്രായം 35-40 വയസ്സായിരുന്നെങ്കിൽ ഇന്ന് കണ്ടെടുക്കുന്ന ഏതൊരു മയക്കുമരുന്ന് കേസുകളിൽ 100 കേസെടുത്താൽ 95 കേസുകളിലും പ്രതികളാകുന്നത് 20 വയസ്സിൽ താഴെയുള്ള നിങ്ങളെ പോലെയുള്ള ഒട്ടേറെ കുടുംബത്തിന്റെ പ്രതീക്ഷകളായിട്ടുള്ള പൊന്നോമന മക്കൾ ഏറ്റവും അപകടകാരികളായിട്ടുള്ള മയക്കുമരുന്നിന്റെ പാതയിലേക്ക് അതിവേഗം വന്നു വീഴുന്ന ദയനീയമായ കാഴ്ച.
ജോണി പറമ്പിലോത്ത് ക്ലാസ് എടുത്തു. ലൈബ്രറി സെക്രട്ടറി ഹസീന ഇബ്രാഹിം, അധ്യാപകൻ എസ് അനിൽ രാജ് എന്നിവർ സന്നിഹിതരായിരുന്നു.